ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയാ നടക്കുന്നേ? എന്തുവാ ഇത്? ഒന്നിനും ഒരു ഉത്തരമില്ല അല്ലേ? ശേ, നാണക്കേട് തോന്നുന്നു, ലജ്ജ തോന്നുന്നു. ഇത്രയും വലിയൊരു താരസംഘടന ഒരു നിമിഷം കണ്ടു ഒന്നുമല്ലാതായി എല്ലാവരും പടിയിറങ്ങി പോവുകയാണ്. തലപ്പത്തിരുന്ന മോഹൻലാലും സിദ്ദിഖും ഉൾപ്പെടുന്ന ഒരു വലിയ താരനിര തന്നെ, അതിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് അടക്കം ഇന്ന് രാജിവെച്ച് ടാറ്റ പറഞ്ഞ് പോവുകയാണ്. ഇത് മലയാള സിനിമയ്ക്ക് ഏറ്റ ഏറ്റവും വലിയ അപമാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒരുപാട് പേരുടെ കണ്ണീരിനും ഒരുപാട് പേരുടെ ത്യാഗത്തിനും ഒരുപാട് പേരുടെ സഹനത്തിനുമുള്ള ഏറ്റവും വലിയ മറുപടിയാണിത്. ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരുപാട് സ്ത്രീകൾ വന്നിരുന്ന് അവർക്ക് നേരിട്ട മോശം അനുഭവം പറഞ്ഞപ്പോൾ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതെന്തുകൊണ്ട് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നു, അങ്ങനെയായിരുന്നെങ്കിൽ കാലം കുറച്ചുകൂടെ ഇതിനൊക്കെ ഉത്തരം നൽകില്ലായിരുന്നു എന്ന്. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ആരോടും നമുക്ക് ഏറ്റ ഒരു മുറിവ് ഒരാളോട് പോലും പറയാനുള്ള ഒരു സമയം ഉണ്ടാകണമെന്നില്ല. എന്നാൽ പറഞ്ഞു കഴിഞ്ഞാലോ മോശം പറയുന്നവർക്ക് തന്നെയാണ് അതിനെ മായ്ച്ചു കളയാനും അതിനെ തിരുത്തി കളയാനും ചിലപ്പോൾ ആ പറയുന്ന വ്യക്തിയെ തന്നെ ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യാനും കഴിവുള്ള ഒരു പിടി ജനങ്ങൾ, ഒരു പിടി മനുഷ്യരുള്ള ഒരു സമൂഹമാണ് ഈ സിനിമാ ലോകമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇന്നലെയൊക്കെ ചില പ്രമുഖ നടന്മാരുടെയൊക്കെ പേര് പറഞ്ഞിട്ട് ഇന്ന് അവരുടെ ആരുടെയും പേര് അവർക്ക് ഓർമ്മയില്ല. ഞാൻ ആ വ്യക്തിയെക്കുറിച്ചല്ല പറഞ്ഞത്, ഇനി ഞാൻ പറഞ്ഞാലാണോ നിങ്ങൾക്ക് അത് മനസ്സിലാകുള്ളൂ എന്നൊക്കെ ഇന്നലെ ഈ ഇത്തരത്തിലുള്ള മോശമായ കാര്യങ്ങൾ പറഞ്ഞ സ്ത്രീകൾ തന്നെ ഇന്ന് മാറ്റി പറയുന്നു. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, തൻ്റെ ഇടത്തോടെയും ചങ്കുറപ്പോടെ കൂടിയും വന്നിരുന്ന് പറയുന്ന എല്ലാ സ്ത്രീകൾക്കും ഞാൻ എൻ്റെ വലിയൊരു നമസ്കാരം പറയുകയാണ്. കാരണം ഒരു കാലത്ത് ഞങ്ങളാണ് എല്ലാം എന്ന് കരുതി വലിയ വലിയ ആഡംബര കാറുകളിലും എന്ന് വേണ്ട ഒരു സിനിമാ നടൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു സിനിമാ നടി എന്ന് പറയുമ്പോൾ ഈ ദൈവത്തിൻ്റെ താഴെ നിൽക്കുന്നവരാണ്. എല്ലാവരും തൊഴുതു വണങ്ങുന്നു, ആശ്ലേഷിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, എന്തു വേണം പറയാൻ. പക്ഷേ അവരുടെയൊക്കെ പൊയ്മുഖങ്ങൾ ഇന്ന് അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് മോഹൻലാൽ അമ്മയിൽ നിന്ന് രാജിവെച്ചത്? തൻ്റെ ഇടത്തോടെ നെഞ്ചുറപ്പോടെ ലാലേട്ടൻ അത് സ്വീകരിക്കാമായിരുന്നില്ലേ? എന്തൊക്കെ അപവാദങ്ങൾ പറഞ്ഞാലും അതൊക്കെ നേരിടാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്താമായിരുന്നില്ലേ? ഇന്ന് നിങ്ങൾ തെളിയിച്ചിരിക്കുകയാണ് നിങ്ങളുടെ ഭാഗത്താണ് തെറ്റിയെന്ന് ജനങ്ങളുടെ മുന്നിലേക്ക് നിങ്ങൾ വിളിച്ചോതിക്കൊണ്ടുവരികയാണ്.
അമ്മ എന്ന് പറയുന്ന അത്രയും വലിയ ഒരു താരസംഘടന ഇന്നൊന്നുമല്ലാതായി തീരുകയാണ്. എങ്ങനെയാണ് ഞങ്ങൾ വന്ന് നിങ്ങളുടെ സിനിമകൾ കാണേണ്ടത്? നിങ്ങളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ സിനിമാ ലോകത്തുള്ള എല്ലാവരെയും കുറിച്ചാണ്. എന്തൊക്കെ കുറ്റങ്ങൾ പറഞ്ഞ് നടക്കുമ്പോഴും എന്തൊക്കെ മോശം പറഞ്ഞ് നടന്നാലും നമ്മളെല്ലാവരും വന്നിരുന്ന് നിങ്ങളുടെ സിനിമ കാണുന്നത് കൊണ്ടാണല്ലോ നിങ്ങൾ ഇന്ന് ഇത്രയും വലിയ താരരാജാക്കന്മാരായി ഈ ഭൂമിയിൽ വിലസുന്നത്. അത് സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ, താരറാണികളാവട്ടെ താരരാജാക്കന്മാരാവട്ടെ, എവിടെയും സ്ത്രീ ഒരു ബലഹീനതയായി മാറുന്ന ഒരു കാഴ്ച. പക്ഷേ കാലം തെളിയിച്ചിരിക്കുന്നു. ഒരുപാട് വർഷങ്ങൾ, ഒരുപാട് ഒരുപാട് വർഷങ്ങൾ സ്ത്രീ നേരിട്ടിരുന്ന എല്ലാ പ്രശ്നങ്ങളും ഇനി വരുന്ന തലമുറയ്ക്കെങ്കിലും ഇതൊരു പാഠമായി തീരാൻ ഈ ഒരു തുറന്നു പറച്ചിലുകൾ ചിലപ്പോൾ കഴിഞ്ഞേക്കാം. ഇനി എങ്ങനെയാണ് നിങ്ങൾ ഒരു ഏറ്റവും നല്ല മനുഷ്യത്വമുള്ള ഒരു മനുഷ്യരായി മറ്റുള്ളവരുടെ മുന്നിലേക്ക് വന്നു കയറുക? കാലമെല്ലാം മായ്ച്ചു കളയും. ഈ പറയുന്ന ഞാനും നിങ്ങളും കുറച്ചു കാലത്തേക്ക് ഇതൊക്കെ പേറി നടക്കുമായിരിക്കും. പിന്നെ നമ്മൾ വീണ്ടും പഴയതുപോലെ ആവുകയും ചെയ്യും. പക്ഷേ ഇന്ന് ഏറ്റവും വലിയ എന്താ പറയാ മോശമായ ഒരു കാര്യം, ഇന്ന് വരുന്ന ഓരോ വാർത്തകളും നിങ്ങളുടെ പൊടുന്നനെയുള്ള രാജിയും എല്ലാം കാണുമ്പോൾ, എല്ലാം ചേർത്ത് വായിക്കുമ്പോൾ എല്ലാം ശരിയാണെന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. പ്രിയപ്പെട്ട ലാലേട്ടനോടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ പറഞ്ഞതിലൊന്നും യാതൊരു സത്യവുമില്ലെങ്കിൽ, യാതൊരു കഴമ്പുമില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് രാജിവെക്കണം? രാജിവെച്ചതിന് ശേഷമാണോ ഒരു സംഘടനയിൽ അഴിച്ചുപണി നടത്തേണ്ടത്? നിങ്ങൾ ആ സംഘടനയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് അഴിച്ചുപണി നടത്തിക്കൂടെ? എന്നിരുന്നാലും ഇത്രയും നാണം കെട്ട്, ഇത്രയും അപഹാസ്യമായി, ഇത്രയും മോശമായ പ്രവൃത്തികളിലൂടെ ഒരു അമ്മ എന്ന് പറയുന്ന സംഘടന പൊടുന്നനെ താഴേക്ക് പോയതിൽ ഒരുപാട് വിഷമം. പുതിയ തലമുറയ്ക്ക് നിങ്ങൾ ഒരു അവസരം കൊടുത്തു നോക്കൂ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം പഴുത്തില വീഴുമ്പോൾ പച്ചില ചിരിക്കുന്നത് പോലെ ഇത് നാളെയുടെ നല്ല ഒരു ഊർജമായി തീരാനുള്ള ഒരു രാജിയാവട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.